എല്ലാവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. അഞ്ചാം വർഷത്തിലെ ആദ്യ പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മളൊരു പുതിയ പാഠമല്ല, പഴയ പാഠത്തിന്റെ തുടർച്ച തന്നെയാണ് നമ്മളിന്ന് എടുക്കുന്നത്. അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞതിന്റെ ഓർമ്മകൾ നമുക്ക് സ്മരിച്ചുകൊണ്ട് തുടങ്ങിയതിൽ വളരെ സന്തോഷം. വർഗീസ് ചേട്ടൻ അതിനെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു. ഇന്ന് തുടർന്ന് ഇന്ന് തസ്രാക്കിൽ വെച്ച് നടക്കുന്ന നമ്മുടെ ഇതിന്റെ ഓർമ്മയുടെ ഒരു ദിവസത്തെ അതില് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ സംസാരിക്കാം. അപ്പോ അതുവരേക്കും നമ്മുടെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ ഇന്ന് നമ്മൾ ശുഭദാമ്പത്യം എന്നുള്ള വിഷയത്തിൽ ഏഴാമത്തെ അധ്യായം, സമാപന അധ്യായമാണ് ഹരിത കുടുംബം എന്നുള്ളത്. അതിൽ ഇന്ന് മൂന്നാമത്തെ പാഠം ഒരു സമഗ്ര വീക്ഷണം ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ്. ഷെയറിംഗ് പെർമിഷൻ വേണം. സമഗ്ര വീക്ഷണം ത്തോടുകൂടി എങ്ങനെയാണ് കുടുംബത്തെ കാണുക എന്നുള്ളതാണ് കാര്യം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? An integral view of family is the right way to make a family green. കുടുംബ വ്യവസ്ഥയെ സമഗ്രമായി കാണുക. ഇണയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ആരോഗ്യാദി സന്തോഷ സൗഖ്യങ്ങൾക്ക് മുൻഗണന നൽകുക. അവരുമൊത്ത് ഒരുമിച്ചുള്ള സമയത്തിനും പ്രവർത്തനത്തിനും ഭക്ഷണത്തിനും വിനോദത്തിനും കർമ്മങ്ങൾക്കും കൂടുതൽ സമയം കണ്ടെത്തുക. കുഞ്ഞുങ്ങളെ പരിപാലിക്കുവാനും ശ്രദ്ധിക്കുവാനുമായി ഇണയ്ക്കൊപ്പം സമയം കണ്ടെത്തുക. കുടുംബത്തോടെ ഇരുന്ന് മൗനമോ ധ്യാനമോ നിത്യസാധനയോ ആയി പരിശീലിക്കുക. ശേഷം ഏവരും പരസ്പരം കൈകോർത്ത് ഒരു സ്ഥിരമായ ആത്മനിർദ്ദേശം ചൊല്ലി സാധന അവസാനിപ്പിക്കുക. സാമൂഹികമോ പാരിസ്ഥിതികമോ ആയ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊരു കർമ്മവും ചെയ്യാതെ ഇരിക്കുവാനുള്ള ഒരു സംസ്കാരം വീട്ടിൽ വളർത്തിയെടുക്കുക. കുടുംബ നിർവഹണത്തിന്റെ ശാരീരികവും സാമ്പത്തികവുമായ ഉത്തരവാദിത്തങ്ങൾ ഇണകൾ പരസ്പര പൂരകങ്ങളായി നിർവഹിക്കുക. ഇണകൾ ഇരുവരും വീട്ടുകാരുമായി ഒരു തുറന്ന ഹൃദയബന്ധത്തിലായിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബ വ്യവസ്ഥയെ സമഗ്രമായി കാണുമ്പോഴാണ് കുടുംബം ഹരിതമാവുക.
അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രമേയം, സമഗ്രമായി കാണൽ. നമ്മളിപ്പോ ഈ ഈ അധ്യായത്തിൽ നമ്മൾ പറയുന്നതെല്ലാം നിർദ്ദേശങ്ങളാണ്. നമ്മൾ ഇതുവരെ പഠിച്ച പാഠങ്ങളെ ആധാരമാക്കിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. അതുകൊണ്ടാണ് ചെയ്യുക ചെയ്യുക എന്നുള്ള ആ ഒരു ടോൺ ഇതിന് വരുന്നത്. സമഗ്രമായി കാണുന്നതാണ് ഈ കുടുംബത്തെ ഹരിതമാക്കി നിലനിർത്തുവാനുള്ള മാർഗം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഈ ഈ ഞാനെന്ന വ്യക്തി ഈ കുടുംബത്തിനകത്തായിരിക്കുമ്പോൾ എൻ്റെ ഇണ, എൻ്റെ മറ്റു കുടുംബാംഗങ്ങൾ എന്നുള്ളവരെല്ലാം തന്നെ എൻ്റെ കൂടെ ഉണ്ടാകുമല്ലോ. ഇവിടെ ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുന്ന ഒരവസ്ഥയ്ക്ക് പകരം എൻ്റെ കൂടെയുള്ളവരുടെ, മറ്റു കുടുംബാംഗങ്ങളുടെ ആരോഗ്യാദി സന്തോഷ സൗഖ്യങ്ങൾക്ക് ഞാൻ മുൻഗണന നൽകേണ്ടതുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്ന പോലെ എനിക്ക് ജീവിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനങ്ങനെ എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കുന്നതിന് പകരം എൻ്റെ കൂടെയുള്ള ആളുകളുടെ സന്തോഷം, അവരുടെ സൗഖ്യം, അവരുടെ ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഞാൻ അവരുമായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കും. അവരുടെ സന്തോഷം മുൻനിർത്തിയാകുന്ന സമയത്ത് ഞാൻ ഹാർഡായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ടേക്ക് കൊടുക്കില്ല. അവർക്ക് സൗഖ്യമായിരിക്കണം, അവരെ കംഫർട്ടബിൾ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കും. എന്ന് വെച്ചാൽ എൻ്റെ ശ്രദ്ധ അവരിലുണ്ടാവും. എൻ്റെ കുടുംബത്തിലെ മറ്റു വ്യക്തികൾ എന്ന് പറയുന്നത് വ്യക്തിഗത കാഴ്ചയിൽ നിന്ന് നോക്കുമ്പോൾ മറ്റു വ്യക്തികളാണ്. അത് എന്റേതാണെന്ന് കരുതുവാനുള്ള, സമഗ്രമായി കരുതുവാനുള്ള മാർഗമാണ് അവരുടെ കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധയുണ്ടാവുക എന്നുള്ളത്. ഇപ്പോ എൻ്റെ കുഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന സമയം, എൻ്റെ കുഞ്ഞെന്ന് വെച്ചാൽ മുതിർന്ന കുഞ്ഞ്, ഇപ്പൊ ഒരു ഇരുപത് വയസ്സായ ഒരു കുഞ്ഞ് എനിക്കുണ്ടെന്നിരിക്കട്ടെ, ഇരുപത് വയസ്സായ ആള് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരച്ഛനെ അല്ലെങ്കിൽ അമ്മയെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞ് തന്നെയാണ്. അപ്പൊ ആ കുഞ്ഞ് ഭക്ഷണം കഴിക്കാനിരിക്കും. വെള്ളം കഴിക്കുന്നത് ശരിയോ തെറ്റോ, വെള്ളം കുടിക്കുന്നത് ഭക്ഷണത്തിന്റെ സമയത്ത്, പക്ഷെ ആ സമയത്ത് വെള്ളം വേണമെങ്കിൽ വെള്ളം എടുത്തു കൊടുക്കുക. അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവിടെ കരുതി വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അച്ഛനായ ഞാനത് ശ്രദ്ധിക്കുന്ന സമയത്ത് ഇരുപത് വയസ്സുള്ള എൻ്റെ മകൾ അല്ലെങ്കിൽ മകൻ, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ആ കരുതലിന്റെ ആൽഗരിതം, കരുതലിന്റെ ആ നിർദ്ധരണിയെ അവർക്ക് ബോധ്യമാവും. ഈ ശ്രദ്ധ, ഇടപെടൽ എന്നുള്ള കാര്യങ്ങൾ അവരുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത് ഒരു ഒരു മയപ്പെട്ടൊരവസ്ഥയായിരിക്കും. അവരും ഒത്ത് ഒരുമിച്ചുള്ള സമയങ്ങളിലും പ്രവർത്തനങ്ങളിലും ഭക്ഷണത്തിലും വിനോദത്തിലും കർമ്മങ്ങൾക്കും കൂടുതൽ സമയം കണ്ടെത്തുക. ഞാൻ എൻ്റേതായിട്ടുള്ള വഴികളിൽ, എൻ്റേതായ ജോലികളിൽ, എൻ്റെ ആ ഉത്തരവാദിത്തങ്ങളിൽ ഞാൻ ഇങ്ങനെ കഴിഞ്ഞു പോകുന്നതിന് പകരം, എൻ്റെ പ്രൈവറ്റ് ടൈമിനുള്ള ഒരു സ്പേസ് ആയിട്ട് ഞാൻ അതിനെ കരുതുന്നതിന് പകരം ഞാൻ ഒരു അല്പസമയം എനിക്ക് വേണ്ടി കാണേണ്ടതുണ്ട്, ഉറപ്പായിട്ടും കാണേണ്ടതുണ്ട്. പക്ഷെ അതിനുമപ്പുറത്ത് ഇവരെല്ലാവരുമായിട്ടും കണക്ട് ആകുന്നുണ്ടോ എന്നുള്ള കാര്യം നിരീക്ഷിക്കുക. നമ്മൾ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളായിട്ട് മാത്രം സമയം ചെലവഴിക്കും, മറ്റുള്ളവരായിട്ട് സമയം ചെലവഴിക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതിന് പകരം നമ്മൾ അവരുമായിട്ട് സമയം കണ്ടെത്താൻ ശ്രമിക്കുക. കുഞ്ഞുങ്ങളെ പരിപാലിക്കാനും ശ്രദ്ധിക്കാനുമായി ഇണയ്ക്കൊപ്പം സമയം കണ്ടെത്തുക. അത് പല പല വീടുകളിലും അതുണ്ടാവില്ല. ഇണ എന്ന് പറയുന്നത് ഇപ്പോൾ ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ ഉത്തരവാദിത്തമാണ് ഈ കുഞ്ഞിന്റെ പരിപാലനം എന്ന് കരുതുന്നവരുണ്ട്. അത് മുഴുവൻ കുഞ്ഞ് പിതാവിന്റെ തലയിലിട്ടിട്ട് പോകുന്ന ഭാര്യമാരുണ്ട്. ഉം. അപ്പോ അവിടെ അങ്ങനെ വരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സിംഗിൾ പാരന്റിങ് എന്നുള്ളൊരു ഒരു പ്രോസസ്സ് ഫാമിലിക്കകത്ത് നടക്കുന്ന ഒരു അവസ്ഥയാവും. അതല്ല, കുഞ്ഞിന്റെ പരിപാലനം എന്ന് പറയുന്നത് രണ്ടുപേരുടെയും കൂടെ കൂട്ടുത്തരവാദിത്തമാണ്. കുഞ്ഞിന്റെ കാര്യങ്ങളിൽ ഡിസിഷൻ എടുക്കുന്നത് ഒറ്റയ്ക്കായിരിക്കുമ്പോൾ തനിച്ചെടുക്കുക, കൂട്ടമായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ രണ്ടുപേരും ഒരുമിച്ചുള്ള സമയത്ത് ഡിസിഷൻസ് രണ്ടുപേരും ചർച്ച ചെയ്തെടുക്കുക. രണ്ടുപേരും ചർച്ച ചെയ്ത് നമുക്ക് അങ്ങനെ ചെയ്താലോ ഇങ്ങനെ ഇങ്ങനെ ആയാലോ അല്ലെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ള കാര്യം രണ്ടുപേരും കൂടെ ചേർന്ന് എടുക്കുന്ന സമയത്ത് ഇത് കണ്ടിരിക്കുന്ന കുഞ്ഞിന്റെ തലയിലും ഈ സഹകരണത്തിന്റെ പാരസ്പര്യത്തിന്റെ ഒരു ആൽഗരിതം ഡെവലപ്പ് ചെയ്തു വരും. അപ്പോൾ ഇത് നിർബന്ധമായി നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് നമ്മൾ എങ്ങനെ പരിപാലിക്കുന്നു, എങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. അതെ, അതുപോലെ നമ്മൾ കുടുംബങ്ങളിൽ ഈ പലപ്പോഴും ആത്മീയത എന്നുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ആകാശത്തിന്റെ മൗനത്തിന്റെ മൗനമായിട്ടുള്ള പാരസ്പര്യത്തിന്റെ ഒരു സ്പേസ് പല കുടുംബങ്ങളിൽ ഉണ്ടാകാറില്ല. അപ്പൊ കുടുംബത്തോട് ഇരുന്നിട്ട് മൗനമായോ ധ്യാനമായോ നിത്യസാധനങ്ങളായി പരിശീലിക്കുക. അപ്പൊ ഈ കുരിശു വരയ്ക്കുക തുടങ്ങിയ പരിപാടികളെല്ലാം തന്നെ മതത്തിലുള്ളത് ഒക്കെ അതിന്റെ ഭാഗമായിട്ടാണ്. അപ്പോ കുടുംബത്തോടെ ഇരുന്ന് മൗനമായിട്ടിരിക്കുക കുറച്ചു നേരം, അല്ലെങ്കിൽ ധ്യാനിക്കുക, പ്രാർത്ഥനകളുണ്ടെങ്കിൽ പ്രാർത്ഥനകൾ ചൊല്ലുക. അതൊരു നിത്യസാധനയായി പരിശീ പരിശീലിക്കുക. സാധന എന്ന് വെച്ചാൽ ആവർത്തിച്ച് ഒരേ സമയത്ത് നിത്യവും ചെയ്യുന്നതാണ് സാധന. ഇപ്പൊ നമ്മുടെ പ്രഭാത സത്സംഗം ഒരു സാധനയാണ്. അപ്പോ ഇതുപോലെ നമ്മൾ ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക, എല്ലാ ദിവസവും ചെയ്യുക. ആ ദിവസത്തിൽ എല്ലാവരും, ആ കുടുംബത്തിലുള്ളവരെല്ലാവരും ഒരുമിച്ചിരിക്കുക, ഒരുമിച്ച് ഈ പ്രാർത്ഥനകൾ ചൊല്ലുക, ഒരേ ഈണത്തിൽ ചൊല്ലുക, ഒരേപോലെ ധ്യാനിക്കുക. ഒരേപോലെ ഒരേപോലെ ധ്യാനിക്കുക എന്ന് വെച്ചാൽ ധ്യാനത്തിന് ഒരേപോലെ എന്നുള്ളതിന് കാര്യം മുമ്പ് പരിശീലനമൊക്കെ ഉണ്ടായിരിക്കണം. എങ്കിലും ആ ഒരേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം പറ്റുമെങ്കിൽ പരസ്പരം കൈകോർക്കുക. ഒന്ന് കൈകോർത്തിട്ട് ഒരു സ്ഥിരമായ ആത്മനിർദ്ദേശം ഈ സാധന അവസാനിക്കുക. സ്ഥിരമായ ആത്മനിർദ്ദേശം എന്ന് പറയുന്നത് ഒരേ വാചകം നിത്യേന ചൊല്ലുന്ന സമയത്ത്, ഒരേ ഇണത്തിൽ ചൊല്ലുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ആ ഈ അഫർമേഷൻ നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുന്ന ചേഞ്ചിനേക്കാളും കൂടുതലുള്ള ഒരു ഒരു ഐക്യം അവിടെ ഉണ്ടാവും. വാചകങ്ങൾ ഒരുമിച്ച് പറയുന്ന, ഏകധാരയിലേക്ക് ചിന്ത കൊണ്ടുപോകുന്ന, നമ്മുടെ കളക്റ്റീവ് കോൺഷ്യസ്നസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാവും. സാമൂഹികമോ പാരിസ്ഥിതികമായ ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഏതൊരു കർമ്മവും ചെയ്യാതിരിക്കാനുള്ള സംസ്കാരം വീട്ടിൽ വളർത്തിയെടുക്കുക. ഇപ്പോ പ്ലാസ്റ്റിക് കപ്പ് ഉപയോഗിക്കില്ല അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കില്ല എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രം ഒരു ഉദ്ദേശ്യം ആകാതെ, ഞാൻ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. പ്ലാസ്റ്റിക് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് ഒഴിവാക്കിയാൽ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഒഴിവാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് കംപ്ലീറ്റ് ആയിട്ട് മറുപടി പറയാൻ കഴിയില്ല. പക്ഷെ നമ്മളൊരു ഉദാഹരണത്തിന് ഇപ്പൊ നമ്മുടെ വീട്ടിൽ പ്ലാസ്റ്റിക് കവറുകളുടെ ഉപയോഗത്തിന് ഇന്ന രീതി നമ്മൾ അനുവർത്തിക്കണം എന്ന് ഒരു തീരുമാനം ഉണ്ടെങ്കിൽ അത് കൂട്ടമായിരുന്ന് ചർച്ച ചെയ്ത് അത് കൂട്ടത്തിന്റെ തീരുമാനമാക്കിയെടുക്കുക. നമ്മുടെ തലയിൽ ഐഡിയ ഉണ്ടാവും, പക്ഷെ കൂട്ടമായിരുന്ന് ചർച്ച ചെയ്ത് കൂട്ടത്തിന്റെ തീരുമാനമാക്കിയെടുത്ത് കൂട്ടമായി പാലിക്കുന്ന ഒരു രീതിയാവുമ്പോൾ അതൊരു സംസ്കാരമായി ഡെവലപ്പ് ചെയ്ത് വരും.
അപ്പോ നമ്മൾ എൻവയോൺമെന്റലി കൺസേൺഡ് ആവുന്ന ഒരവസ്ഥയുണ്ട്. എൻവയോൺമെന്റിനെ കുറിച്ചുള്ള ബോധമുള്ള, അതിനെക്കുറിച്ച് കൃത്യമായി ബോധ്യമുള്ള ഒരു കുടുംബമായി മാറും. ഈ കുടുംബം എന്ന ഏകസത്തയ്ക്ക് ഇങ്ങനെ ഒരു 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 കണക്ടിവിറ്റി അവിടെ കിട്ടുകയും ചെയ്യും. പാരിസ്ഥിതിക കാര്യങ്ങൾ ഇടപെടുന്ന ഒന്ന് എന്നുള്ള ബോധം കുടുംബത്തിന്റെ ബോധത്തിനുണ്ടാവും. കുടുംബ നിർവഹണത്തിന്റെ ശാരീരികവും സാമ്പത്തികമായ ഉത്തരവാ ഉത്തരവാദിത്തങ്ങൾ ഇണകൾ പരസ്പര പൂരകങ്ങളായി നിർവഹിക്കുക. കുടുംബത്തിലെ ഏത് കാര്യം ചെയ്യുമ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ പലപ്പോഴും അത് അപ്പന്റെ ഉത്തരവാദിത്തമാണ്, അമ്മയുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ള രീതിയിലൊക്കെ പലപ്പോഴും മാറി നിൽക്കാറുണ്ട്, നേരെ തിരിച്ചുമൊക്കെ മാറി നിൽക്കാറുണ്ട്. അപ്പൊ അത് പരസ്പര പൂരകങ്ങളായി ചെയ്യുക. ആ ഒരു ഹാൻഡിൽ ചെയ്യുന്ന മെത്തേഡിനകത്ത് കുഞ്ഞുങ്ങളെയും കുടുംബത്തിലെ മറ്റാളുകളെയും പാർട്ടിസിപ്പേറ്റ് ചെയ്യിക്കുക. ഇപ്പോ കടയിൽ പോകേണ്ടതുണ്ട്, കടയിൽ പോകേണ്ടതുണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനമ്മയും കൂടെ ചർച്ച ചെയ്തിട്ട് എന്നാ മകൻ പോയിട്ട് വരട്ടെ, അല്ലെങ്കിൽ മറ്റൊരാൾ അത് ചെയ്യട്ടെ, ഒന്ന് ചെയ്യൂ എന്നുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു പരസ്പരം വർക്കുകൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യിപ്പിക്കുക. ഇവിടെ പലപ്പോഴും പലയിടത്തും കാണുന്ന ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, ആ അത് ഞാനങ്ങ് ചെയ്തേക്കാം എന്ന് വിചാരിക്കും. നമുക്ക് ചെയ്യാം, ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഇത് പാരസ്പര്യം റൈസ് ചെയ്ത് എടുക്കണം എന്നുണ്ടെങ്കിൽ ഈ പരസ്പരം കണക്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഉണ്ടാവണം. അപ്പൊ നമ്മൾ നമ്മുടെ ജോലികൾ മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുക്കുക. ആ പങ്കിട്ട് കൊടുക്കുന്നതിന്റെ ആൽഗരിതം എന്ന് വെച്ചാൽ മറ്റൊരാളെ പണിയെടുപ്പിക്കുന്നതല്ല, അയാളെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്, അയാളുടെ ശ്രദ്ധ ഇതിനകത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആ വിധത്തിൽ ഒരു ഒരു ഷെയറിങ് മറ്റാളുകളുമായിട്ട് നടത്തുക. അതുപോലെ ഇണകൾ ഇരുവരുടെയും വീട്ടുകാരുമായിട്ട് തുറന്ന ഹൃദയബന്ധത്തിലായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോ ഓരോ വ്യക്തി, കുടുംബത്തിലെ ഓരോ വ്യക്തിയും ഓരോ കുടുംബങ്ങളിൽ നിന്നും വന്നതാണ്. അപ്പോ അതൊരു സാമൂഹ്യമായിട്ടുള്ള ബന്ധമാണ് അല്ലെ? ബന്ധുത്വം എന്ന് തുടങ്ങുന്നതാണ് സാമൂഹ്യമായിട്ടുള്ള ബന്ധത്തിന്റെ ആദ്യപടി. അപ്പോൾ ആ വീട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കും. അപ്പൊ ഞാൻ എൻ്റെ ഇണയുടെ വീട്ടുകാരുമായിട്ട് നല്ല ബന്ധത്തിലായിരിക്കുമ്പോൾ, ഞാൻ അവരെ കാണാൻ ശ്രദ്ധിക്കുമ്പോൾ, ഞാൻ അവരെ പരിഗണിക്കുമ്പോൾ, എൻ്റെ ഇണയുടെ അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും ഞാൻ ശ്രദ്ധിക്കുന്ന സമയത്ത്, അവരുടെ വീട്ടിലെ കാര്യങ്ങളിലും കൂടെ ഞാൻ ഇടപെടുന്ന സമയത്ത്, എൻ്റെ ഈ ബന്ധം, എൻ്റെ കുടുംബം എന്നുള്ളതിന്റെ ഉറപ്പ് കുടുംബത്തിനകത്ത് മാത്രമല്ല, അതിന്റെ പുറത്തേക്കും നമ്മൾ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണ് ചെയ്യുക. അപ്പൊ പുതിയ വീടുകളൊക്കെ കെട്ടുമ്പോൾ വീടിന്റെ സ്ഥലത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. ടെന്റ് കെട്ടുമ്പോഴോ ടെന്റും കഴിഞ്ഞിട്ട് ദൂരത്തേക്ക് നമ്മൾ വലിച്ചു കെട്ടും. അതുപോലെ നമ്മുടെ ഇവിടത്തെ ഉറപ്പിന് വേണ്ടി നമ്മൾ ദൂരത്തേക്ക് വലിച്ചു കെട്ടുന്ന ഒരവസ്ഥയാണ് കുടുംബ, നമ്മുടെ ഇണയുടെ കുടുംബവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇതൊക്കെ സാധാരണ രീതിയിൽ പച്ച മനുഷ്യർ പച്ച ജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. ആധുനിക മനുഷ്യന് ഇതെല്ലാം പലപ്പോഴും നഷ്ടമാകുന്നുണ്ട്. പ്രത്യേകിച്ചും സിറ്റി ലൈഫിലൊക്കെ ഈ വക കാര്യങ്ങളൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരവസ്ഥയായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ നമുക്ക് ആ പഴയ വേരുകൾ നഷ്ടപ്പെടുത്താതിരിക്കുക, നമ്മുടെ റൂട്ടുകൾ നഷ്ടപ്പെടുത്താതിരിക്കുക, ഈ വിധത്തിൽ കുടുംബത്തിന്റെ സർവതോന്മുഖമായ കാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകുന്ന സമയത്ത്, അതായത് ഇണയെക്കുറിച്ച്, മറ്റംഗങ്ങളെക്കുറിച്ച്, അവരുടെ ദൗത്യത്തെക്കുറിച്ച്, അവിടെ അവർക്കിടയിൽ ഉണ്ടാവുന്ന ആത്മീയ ബന്ധത്തെക്കുറിച്ച്, അവർക്ക് ഉണ്ടാവുന്ന പാരസ്പര്യത്തെക്കുറിച്ച്, കുടുംബ ഇതിലെ ഓരോ വ്യക്തികളുടെയും കുടുംബങ്ങളുമായി ബന്ധപ്പെടുന്ന അവസ്ഥയെക്കുറിച്ച്, അവിടെ അവിടെ നമ്മൾ നൽകുന്ന പരിഗണനയെക്കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഈ പാരസ്പര്യം എന്നുള്ളത് വളരെ റൂട്ടഡ് ആവും.
പിന്നെ ഈ കുടുംബം എന്നുള്ളത് അങ്ങനെ ഇങ്ങനെ ആടിയൊലിയൊന്നുമില്ല, അതങ്ങനെ സുദൃഢമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ അത്തരത്തിലൊരു സമഗ്രമായ വീക്ഷണം ഉണ്ടാകുന്ന സമയത്താണ് ഈ കുടുംബം ഹരിതമാവുക. കുടുംബത്തിന്റെ കെട്ടുറപ്പ് എന്നുള്ളതിനേക്കാൾ കൂടുതൽ കൂടുതൽ അത് ഇക്കോ ഓറിയന്റഡ് ആവുക. കാരണം പ്രകൃതിയുടെ നിയമങ്ങളുണ്ടല്ലോ വ്യവസ്ഥയ്ക്ക്. ആ വ്യവസ്ഥയുടെ നിയമങ്ങൾ പാലിക്കപ്പെടുമ്പോഴാണ് കുടുംബം ഗ്രീൻ ആവുക. നമ്മൾ വീട്ടിന്റെ പുറത്ത് കുറെ ഗാർഡനൊക്കെ ഉണ്ടാക്കി വീട്ടിലുള്ളവർ തമ്മിൽ കലഹമാണെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യം ഉണ്ടാവില്ല. അപ്പോ ആ ഗാർഡനിങ് അല്ല, വീടിന്റെ ചുറ്റും മരം വെച്ച് പിടിപ്പിക്കലല്ല നമ്മുടെ ഈ ഹരിത കുടുംബം എന്ന് പറയുന്നത്. ഹരിതം എന്നുള്ളത് അവിടെ അവിടെയുള്ള ആളുകളുടെ മനസ്സിലുണ്ടാവുന്ന കാര്യമാണ്. മനസ്സിൽ തമ്മിൽ തമ്മിൽ ആ ഒരു ഒരു അവസ്ഥ ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ അതിന് ചുറ്റും ചെടി വെക്കുകയോ കൊടി വെക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലും അത് ഭംഗിയായി തീരും. അതല്ലാതെ ചെടിയും കൊടിയും വെച്ചിട്ട് കാര്യമില്ല എന്നാണ് ഈ പറഞ്ഞത്. അപ്പോൾ സമഗ്രമായ ഒരു വീക്ഷണം കുടുംബത്തിൽ ഉണ്ടാവുക, കുടുംബത്തോടുണ്ടാവുക, കുടുംബത്തിലെ അംഗങ്ങളോടും പ്രവർത്തനങ്ങളോടും ഉണ്ടാവുക എന്നുള്ളതാണ് കുടുംബത്തെ ഹരിത കുടുംബമാക്കുവാനുള്ള അടുത്ത മാർഗം. ഈ ഒരു ബോധ്യത്തിലായിരിക്കാൻ നമ്മുടെ ബന്ധുക്കൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ എല്ലാവരും നമ്മുടെ സുഭാഷിതത്തിന്റെ അഞ്ചാം വർഷത്തിലേക്ക് ഉള്ള ഈ മഹായാത്രയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.